Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. പക്ഷെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിന് പോകാം, റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി? ഇന്ന് നിങ്ങൾക്ക് വരുന്ന സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഹാങ്ഡ് മാന്റെ എനർജിയാണ്. The fool card വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. ടു ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. Temperance, Ace of Pentacles, six of കപ്സിന്റെ energy, three of വാൺസിന്റെ energy, Page of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൺസ് ആണ്. നമുക്ക് വേറൊരു നയൻ ഓഫ് വാൺസ് വന്നിരിക്കുന്നു ഇവിടെ. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. കിങ് ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഫസ്റ്റ് ഡെക്കിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൺസ് ആണ്. പിന്നീട് നൈറ്റ് ഓഫ് വാൺസ്, അതുപോലെ തന്നെ ഡെത്ത്. അപ്പൊ ഇവിടെ എന്താ കണ്ടില്ലേ, ഇവിടെ five of wands, wands fire sign, Aries, Leo, Sagittarius energy. അപ്പൊ ഇവിടെ ഇവിടെ കുറച്ച് കർമ്മയുടെ പ്രശ്നമുണ്ട്. എന്തായാലും നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടില്ലേ ഹാങ്ഡ് മാന്റെ അവസ്ഥ, ഇവിടെ ടു ഓഫ് സോഡിന്റെ അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിക്സ് ഓഫ് സോഡ്സ്, അതുപോലെ തന്നെ സിക്സ് ഓഫ് പെന്റക്കിൾസ്. അപ്പൊ ഇവിടെ നിങ്ങൾ കുറച്ച് കർമ്മ ഫേസ് ചെയ്യുന്ന സമയമാണ്. അതെല്ലായ്പ്പോഴും ഉണ്ടല്ലോ, എല്ലായ്പ്പോഴും ഇവിടെ ടു ഓഫ് വാൺസ് ആണ് കണ്ടില്ലേ. ഇവിടെ നിങ്ങൾ എന്തോ നന്മ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, നിങ്ങളിലേക്ക് എന്തോ നല്ലത് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിങ്ങളിങ്ങനെ നിൽക്കുന്നു. കാരണം ഇതുവരെ അനുഭവിച്ചിരുന്നത് അല്ല എങ്കിൽ തേടിക്കൊണ്ടിരിക്കുന്നത് എന്തോ ദുഷ്കരമായ ഒന്നാണ്. ആ ദുഷ്കരമായ ഒന്ന് നിങ്ങളിലേക്ക് വരണമെങ്കിൽ എന്താണ് ഇവിടെ അത്യാവശ്യം? നിങ്ങൾ കൂടി നല്ല സമയമാവണം.
അപ്പോൾ അപ്പോ നിങ്ങൾക്ക് നല്ല സമയമാകണമെങ്കിൽ എന്താണ്? ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തണം, അല്ലേ? ഇവിടെ ഹാങ്ഡ് മാൻ എനർജി വന്നിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുമ്പോൾ മറ്റുള്ളവരോടും നിങ്ങൾക്ക് സത്യസന്ധമായ എനർജി കൊടുക്കാൻ സാധിക്കും. അവിടെ തൊട്ട് തന്നെ നിങ്ങൾക്ക് മാനസികമായ സമാധാനം ലഭിക്കാൻ തുടങ്ങും. ഇവിടെ മാനസികമായ സമാധാനമില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്തൊരവസ്ഥ. ഇവിടെയും അത് തന്നെയാണ് ഹാങ്ഡ് മാൻ, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇത്തരത്തിലുള്ള എനർജി വരുമ്പോൾ തന്നെ ഇവിടെയും തേടി നിൽക്കുന്നു ത്രീ ഓഫ് വാൻസ്, ഇവിടെയും സിക്സ് ഓഫ് സോഡിന്റെ എനർജി. അപ്പോൾ ഇവിടെ ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ? ഇവിടെ അതാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളോട് തന്നെ ആദ്യം സിൻസിയർ ആയിട്ട് സ്വയം പെരുമാറുക, സ്വയം സ്നേഹിക്കുക. ഒന്നാമത് എന്താണ് സ്വയം സ്നേഹിക്കുക? എന്നിൽ ഒരു ഒരു കുറവുമില്ല, ഞാൻ എല്ലാം കൊണ്ടും പരിപൂർണ തൃപ്തയാണ് അല്ലെങ്കിൽ തൃപ്തനാണ്, എനിക്ക് എല്ലാ നല്ല കഴിവുകളും ഉള്ള ഒരു വ്യക്തിയാണ്, ഞാൻ സൗന്ദര്യത്തിൽ മികച്ചതാണ്, എല്ലാ കഴിവുകളും എനിക്കുണ്ട്, എനിക്ക് ബുദ്ധിശക്തിയുണ്ട്, മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, ഒരുപാട് സൗഭാഗ്യങ്ങൾ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അതാണ് നമ്മൾ ആദ്യം തന്നെ പറയേണ്ടത്. ആദ്യം തന്നെ നമ്മൾ നമ്മളെ വിലയിരുത്തേണ്ടത് അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ നയൻ ഓഫ് വാൻസിന്റെ എനർജി കണ്ടില്ലേ? അതുപോലെ നിങ്ങൾക്ക് കിങ് ഓഫ് കപ്സിന്റെ എനർജി, കിങ് ആവണം. നിങ്ങളെ പോലെ ഒരു കിങ് മറ്റ് ആരും ഇല്ല എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കണം. കിങ്ങിന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കിങ് എപ്പോഴും ലോയലാവും അല്ലെ? അപ്പൊ ഇവിടെ സിൻസിയർ ആയിട്ടും കോൺഫിഡൻസോട് കൂടിയും പല കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് കിങ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾക്കും അതേപോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ കഴിയണം. മനസ്സിലായോ? അതുപോലെ നിങ്ങൾക്ക് കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഫൂൾ കാർഡാണ് വന്നിരിക്കുന്നത്. ഇന്നസെന്റ് ആണ് ആള്, എല്ലാം ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നു, ആ ഒരു ശക്തി എല്ലാം എനിക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ നിങ്ങളുടെ പ്രയത്നമാണ് നിങ്ങൾക്ക് ഫലം തരുന്നത്. താൻ പാതി ദൈവം പാതിയാണ് എന്ന് പറഞ്ഞതുപോലെ വേണം ചെയ്യാൻ. അല്ലാതെ എല്ലാം എനിക്ക് ദൈവം കൊണ്ടു തരും. അല്ലാതെ ചിലരൊക്കെ പറയുന്നുണ്ട് വാ കീറിയ തമ്പുരാൻ ഇലയും കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞതുപോലെ നോക്കിയിരിക്കാൻ പാടില്ല. നിങ്ങൾ ഏത് കാര്യത്തിന് എഫേർട്ട് എടുക്കുന്നുണ്ടോ, ഏത് കാര്യത്തിൽ നിങ്ങൾ കഠിനമായി അധ്വാനിക്കുന്നുണ്ടോ, അവിടെയാണ് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നത്. ആ ഒരു അധ്വാനം നിങ്ങൾ യൂണിവേഴ്സ് കാണും, തീർച്ചയായിട്ടും കാണും. അതിന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്താൻ പോകാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാനും പാടില്ല. മനസ്സിലായി? എന്നാൽ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ പറയണം. അത് നിങ്ങളോട് വിശ്വാസമുള്ള ചില ഫ്രണ്ട്സിനോടോ ചില ആൾക്കാരോടോ മാത്രമേ പറയാവൂ. എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ബലഹീനത, അല്ലെങ്കിൽ നിങ്ങളുടെ വീക്ക്നെസ്സിനെ അവർ മുതലെടുക്കും. അതാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് നിങ്ങൾ ആരോട് പറഞ്ഞു കഴിഞ്ഞാലും, ഒരു എല്ലാവരും ഒന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ കൂടെ നടക്കുന്നവരെല്ലാവരും ഒന്നും അങ്ങ് നല്ല ആൾക്കാരാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. നിങ്ങൾ വിചാരിക്കും, പക്ഷേ ആ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല തോൽവികൾക്കും പല പരാജയങ്ങൾക്കും ഇതൊക്കെ ഒരു പരിധി വരെയും കാരണമാണ്. മനസ്സിലായോ? പിന്നെ കർമ്മ എന്ന് പറയുന്നതും ഒരു സംഭവം ഉണ്ട്. പിന്നെ നിങ്ങൾ വരുത്തി വെക്കുന്നതും ഉണ്ട്. നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ വരുത്തി വെക്കും, ബുദ്ധിയില്ലായ്മ നിമിത്തം വരുത്തി വെക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. എന്താണ്? എല്ലാ കാര്യങ്ങളും തുറന്ന് മറ്റുള്ളവരോട് സംസാരിക്കുക, അവർ പറയുന്നത് കേൾക്കാനിരിക്കുക, അവരുടെ കാര്യങ്ങളിലെല്ലാം അനാവശ്യകരമായിട്ട് തലയിടാൻ ചെല്ലുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക, മറ്റുള്ളവരോടും സത്യസന്ധത പുലർത്തുക, സിൻസിയർ ആവുക, ലോയലാവുക. അതാണ് വേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെമ്പറൻസ് കണ്ടില്ലേ? ഇവിടെ അതുപോലെ തന്നെ ഏസ് ഓഫ് പെന്റക്കിൾസ്, അതുപോലെ സിക്സ് ഓഫ് സ്വോർഡ്സ് ഒക്കെ പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരും. ഇവിടെ കണ്ടില്ലേ, സിൻസിയർ ലവ് ആണ്. അപ്പോൾ സിൻസിയർ ലവ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്? നിങ്ങൾക്ക് ഇങ്ങോട്ട് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളോട് തന്നെ സിൻസിയർ ആവണം. അതാണ് ഇവിടെ പറയാൻ വന്നത്. മനസ്സിലായി? സിൻസിയർ ആയിട്ടുള്ള ലവ് നിങ്ങൾക്ക് എല്ലാവരിൽ നിന്നും ലഭിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ ആദ്യം സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളോട് തന്നെ സിൻസിയർ ആവുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഒരു പദവി ലഭിക്കുന്നത്. അതാണ് ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ six of pentacles, temperance, ace of pentacles ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴിയിലൂടെ സമയത്തിന് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം വരും. ഇനി സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ആരെയും അമിതമായിട്ട് സഹായിക്കാൻ പോകരുത്. മനസ്സിലായി? ഇനി ഏതൊരു വ്യക്തിയാണോ നിങ്ങളോട് സമ്പത്തിന് വേണ്ടി നിങ്ങളോട് അടുത്തുകൂടി വന്ന് ചോദിക്കുന്നവർക്ക് അങ്ങനെ കഷ്ടപ്പാടുകൾ പറഞ്ഞിട്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ വിളമ്പും നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി, നിങ്ങളോട് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി, സാമ്പത്തിക സഹായം നിങ്ങളിൽ നിന്ന് ലഭിക്കാൻ വേണ്ടി പല കള്ളവും പറഞ്ഞ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പറയാൻ വരും. ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് എന്തുകൊണ്ടാണ് അവരുടെ ആ ബുദ്ധിമുട്ടുകൾ അവരെ അനുഭവിക്കുന്നത്? അത് അവരുടെ കർമ്മയാണ്. അപ്പോൾ അങ്ങനെ തീരെ ഇല്ലാത്തവർക്ക് അവർ ചിലപ്പോൾ പറയും പലിശ തരാം, അല്ല എങ്കിൽ ഇന്നപ്പോൾ തരാം എന്നൊക്കെ വേണമെങ്കിൽ പറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൊടുത്തിട്ട് നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെടും തിരിച്ചൊന്ന് വാങ്ങിക്കാനായിട്ട്.
അല്ലേ? എന്തുകൊണ്ടാണത്? അവരുടെ കർമ്മ നിങ്ങൾ ഇവിടെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അവരോട് കഷ്ടം തോന്നുന്നു നിങ്ങൾക്ക്, ചിലപ്പോൾ അവരോട് കഷ്ടം തോന്നി. കാരണം എന്താണ്? അത്രമാത്രം കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വാക്കുകൾ കേട്ടിട്ടാണ് നിങ്ങൾ അവർക്ക് സഹായത്തിന് പോകുന്നത്. അപ്പോൾ തന്നെ അവരുടെ കർമ്മ നിങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് കൊടുത്തിട്ട് എന്താണ്, അവർക്ക് തിരിച്ചു തരാൻ പറ്റാതെ വരുമ്പോൾ എന്താണ്, അവരുടെ ആ കർമ്മയും നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ ഒരുപാട് മാനസികമായ വിഷമത്തിൽ അകപ്പെടുന്നു. മനസ്സിലായോ? അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്നും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എനിക്കത് ലഭിക്കുന്നില്ല, ഇത് ലഭിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തുകൊണ്ട് ഇത് ലഭിക്കുന്നില്ല എന്നാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അതിനുള്ള ഉത്തരം നിങ്ങളിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. അപ്പൊ ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തുറന്ന് പറയാൻ പാടില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് പറയുകയും ചെയ്യരുത്. മറ്റുള്ളവരുമായിട്ട് കൂടുതൽ അടുപ്പത്തിന് പോകുമ്പോഴാണ് അവരുടെ പ്രശ്നങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് കഷ്ടം തോന്നുന്നത്. അതുകൊണ്ട് വേണ്ട, അത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട, ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചീറ്റിങ് വന്നിട്ട് പിന്നീട് വിഷമിക്കാൻ പാടില്ല. ചീറ്റിങ് എങ്ങനെ വരുന്നു? അവരനുഭവിക്കുന്നതിന്റെ ഒരു ഭാഗം നിങ്ങൾ ഏറ്റെടുക്കുന്നു ഇവിടെ. അതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച വരുന്നുണ്ട്. പക്ഷെ ആ ഉയർച്ചയെ നിങ്ങൾ ഒരു പരിധി വരെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. കൊടുക്കണം, മറ്റ് ഇല്ലാത്തവർക്ക് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് പ്രതീക്ഷിക്കുകയേ ചെയ്യാൻ പാടില്ല. മനസ്സിലായി? തിരിച്ച് പ്രതീക്ഷിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തീരെ അങ്ങ് ഇല്ലാത്തവരാണെന്ന് കാണുമ്പോൾ കൊടുത്ത് സഹായിക്കുക, വേണ്ടായേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞ് നടക്കുക, ഇതാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിനൊരു ബാലൻസ് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യും തോറും നിങ്ങളുടെ ജീവിതത്തിന് ഉയർച്ച വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ചില ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ നെഗറ്റീവായ എനർജിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനുള്ള സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. ചിലർക്ക് സ്ഥലം മാറ്റമാവാം, പുതിയ ജോലിയാവാം, പുതിയൊരു സ്ഥലത്തേക്കുള്ള ജോലിയാവാം, എന്തായാലും ശരി, അല്ലെങ്കിൽ പഴയ വീട് വിറ്റിട്ട് മുന്നോട്ട് പോകാനുള്ള എനർജി ആവാം. അതുപോലെ എന്തായാലും ശരി, ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാവുന്നുണ്ട്. ഇവിടെ പുതിയ തുടക്കത്തിലേക്ക് പോകുന്നുണ്ട്. പലരും പുതിയ തുടക്കത്തിലേക്ക് പോകും. എങ്ങനെയാണ് പുതിയ തുടക്കം നിങ്ങൾ കണ്ടെത്തുന്നത്?
നിങ്ങൾ വിചാരിക്കും ഇനി ദൈവത്തിൽ മാത്രം അങ്ങ് വിശ്വസിക്കാമെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെ പാടില്ല. ദൈവത്തിൽ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക, വിശ്വാസം അത്യാവശ്യമാണ്. പക്ഷെ ഇവിടെ നമ്മളുടെ പ്രവൃത്തിയിൽ കൂടെയാണ് ആ വിശ്വാസത്തെ സഫലീകരിക്കേണ്ടത്. മനസ്സിലായോ? നമ്മളുടെ പ്രവൃത്തിയും വിശ്വാസവും കൂടെ ചേരുമ്പോഴാണ് അവിടെ ഫലം ഫുള്ളാവുന്നത്. അങ്ങനെയാണ് നമുക്ക് സക്സസ് ആവുന്നത്. നമ്മളുടെ പല കാര്യങ്ങളും സക്സസ്സിലേക്ക് കടക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയും, സ്വന്തം കാര്യങ്ങൾ കൂടെയും നോക്കിക്കണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പുതിയ ജോലി വരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഇവിടെ സിൻസിയർ ആണ് ലവ്, സിൻസിയർ ലവ് മറ്റുള്ളവരോട് വാങ്ങിക്കുമ്പോൾ അതുപോലെ തന്നെ സിൻസിയർ ആവാൻ ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം എന്നും കാണുന്നുണ്ട് ഇവിടെ. ഒറാക്കിൾ കാർഡ്സ് കൂടെ രണ്ടെണ്ണം എടുക്കാവേ. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ വരുന്നുണ്ടാവാം. അല്ലാതെ ഏതൊരു കാര്യത്തിലും ആവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, അവിടെ നിങ്ങൾക്കൊരു സഹായത്തിനായി ഒരു പാർട്ട്ണർ വരുന്നു. ആ പാർട്ട്ണർ നിങ്ങളെ സഹായിക്കാനായിട്ട് വരുന്നതാണ് എന്നാണ് കാണുന്നത്. അത് ഏതൊരു കാര്യത്തിലും ആ ഒരു സഹായം മനസ്സിലായോ നിങ്ങളിലേക്ക് വരും, വന്നിരിക്കും. അതിന് വ്യക്തികളായാലും ചില സാഹചര്യങ്ങളായാലും മനസ്സിലായോ, നിങ്ങളിവിടെ എഫേർട്ട് എടുക്കുന്നുണ്ട്. എനിക്കൊരു പാർട്ട്ണർ എന്തെങ്കിലും കാര്യത്തിന് വേണം എന്നുള്ള കാര്യത്തിൽ നിങ്ങളവിടെ എഫേർട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു വ്യക്തിയായിരിക്കും, അങ്ങനെയുള്ള ഒരു വ്യക്തി ആയിരിക്കും നിങ്ങളിലേക്ക് പാർട്ട്ണർഷിപ്പിന് വരുന്നത്. അത് നിങ്ങളുടെ സാഹചര്യമാണ്. നിങ്ങളുടെ പാർട്ട്ണർ, ആ അങ്ങനെ വരുന്ന പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാവാം, നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്കും വരുന്നതാവാം. അവിടെ എന്താണ് അതിൻ്റെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉചിതമായിട്ട് നിങ്ങൾ പ്രയോഗിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അത് ഉചിതമായ രീതിയിൽ വിനിയോഗിക്കുകയാണ് വേണ്ടത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു. പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത് ഇവിടെ. കാരണം ഇവിടെ തന്നെ ടെമ്പറൻസ്, ഏസ് ഓഫ് പെന്റക്കിൾസ് ഒക്കെ വന്നിരിക്കുന്നു. കാരണം king of cups, manifestation work, ഇതൊക്കെ നിങ്ങൾക്കിവിടെ സഫലമാകുന്നു. ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പാർട്ട്ണർ വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിങ്ങളുടെ സൈലൻസിനെ ബ്രേക്ക് ചെയ്യാൻ സമയമായിരിക്കുന്നു. പലരും വിചാരിക്കുകയാണ് എനിക്ക് ആരുമില്ല, ആരുമില്ലാത്ത ഈ ഒരു ലൈഫ്, വെറുതെ ഇരിക്കുന്ന എല്ലാവരും എന്നെ വിട്ടിട്ട് പോയി. എന്തിനാണ് എല്ലാവരെയും എല്ലാവരും നിങ്ങളെ വിട്ടിട്ട് പോയത്? എന്തിനാണ് നിങ്ങളെ ഒറ്റയ്ക്കാക്കിയത്? എന്തിനാണ് ഈ ഏകാന്തത നിങ്ങൾ അനുഭവിക്കുന്നത്? എന്തിനാണ്? പുസ്തകങ്ങൾ വായിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാവുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാനുള്ള സമയം കിട്ടുന്നത്, യൂണിവേഴ്സിനെ പറ്റി ചിന്തിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടുന്നത്, ദൈവികമായ എനർജിയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നത്, അത് സ്വീകരിക്കാൻ കഴിയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമാണ്. മനസ്സിലായി? അത് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ മാത്രം, അല്ലാതെ ഇല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ മനസ്സിലത് ആഗ്രഹമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ, നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഏകാന്തത നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നതാണ്. അപ്പോൾ ഈ ഒരു ഏകാന്തതയെ നിങ്ങൾക്കിവിടെ മറികടക്കാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് വെളിച്ചം വരുന്നുണ്ട്. എങ്ങനെയുള്ള വെളിച്ചമാണ് വരുന്നത്? ദൈവികമായ പ്രകാശം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവാനുള്ള ഒരു സമയമാണ് നിങ്ങളിവിടെ ഏകാന്തവാസം അനുഭവിക്കുന്നത്. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാക്കി ഒറ്റപ്പെടുത്തി. എന്തിന്? നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് അറിവ് ലഭിക്കാൻ വേണ്ടി. മനസ്സിലായി? യൂണിവേഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കാൻ വേണ്ടി, ആത്മീയപരമായ കാര്യങ്ങളിൽ ഒരു ഉണർവ് വരാൻ വേണ്ടി, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അവയർനെസ് ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ സൈലൻസിനെ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിലേക്ക് വെളിച്ചം വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ ഡിസെപ്ഷൻ ആൻഡ് എൻവിയാണ്, കണ്ടില്ലേ? നിങ്ങളുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയയുണ്ട്. അസൂയയും വിദ്വേഷവും മറ്റുള്ളവർ നിങ്ങളോട് കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അസൂയ മറ്റുള്ളവർക്ക് നിങ്ങളോട് വരുന്നത്? നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ദൃഷ്ടിദോഷം നിങ്ങളിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ അവരെക്കാളും മികച്ച രീതിയിൽ കഴിയുന്നു എന്നുള്ള ആ ഒരു ചിന്തയാണ് ഇങ്ങനെയുള്ള വ്യക്തികളെ ഇത്ര ഇപ്രകാരം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മനസ്സിലായി? ഈ അസൂയയിലേക്ക് കൊണ്ടുവരുന്നത് എന്നെങ്ങനെയാണ്? നിങ്ങളുടെ ഉയർച്ച കണ്ടിട്ടാണ്. നിങ്ങൾക്ക് ഉയർച്ചയുണ്ട് എന്ന് അവർ തെറ്റിദ്ധരിക്കാൻ ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ഉയർച്ച ഒന്നും കാണില്ലായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്ന നമ്മൾ ആരെയും ബോധ്യപ്പെടുത്താൻ പോകില്ല നമ്മളുടെ ദുരിതങ്ങളും കഷ്ടതകളും ഒന്നും, അല്ലേ? നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ വളരെ നീറ്റായിട്ട് പെരുമാറുന്നു, സംസാരിക്കുന്നു. നമ്മളെ കാണുമ്പോൾ എന്താണ് എല്ലാവർക്കും തോന്നുന്നത്? എന്താണ്? ഓ, ഇവർക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ, അവർ വളരെ ഹാപ്പിയാണ് എല്ലായ്പ്പോഴും എന്നൊക്കെ മറ്റുള്ളവർ ചിന്തിച്ചേക്കാം. നമ്മളെന്തിനാണ് ഹാപ്പി ആയിട്ട് നടക്കുന്നത്? നമ്മളുടെ ഉള്ളിലെ ആ ഒരു സിൻസിയർ ലവ് ആണ്, ദൈവികമായ ആ ഒരു ലവ് കൊണ്ടാണ് നമ്മൾ എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ട് കഴിയുന്നത്, അല്ലേ? എന്തിനു മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം എന്ന് കരുതും. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി നമുക്ക് ആരും ഒന്നും തരാനില്ല. അപ്പൊ അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ അങ്ങനെ കഴിയുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ അവരുടെ മനസ്സിൽ അസൂയ നിറയുന്നുണ്ട്. ശത്രുത നമ്മളോട് വരാനുള്ള സകല സാധ്യതകളുമുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് തിരിച്ചാണ് സംഭവിക്കാൻ പോകുന്നത്. അവരെക്കാൾ വളരെ ഉയരത്തിൽ നമുക്ക് വരാൻ സാധിക്കും. അവരെ അസൂയപ്പെടുത്തുന്ന വിധത്തിൽ നമുക്ക് ഉയരാൻ സാധിക്കും. മനസ്സിലായോ? നമ്മളെ അസൂയപ്പെടുത്തുന്ന ഒരു വിധത്തിലാണ് അസൂയയോടുകൂടി അവർ നോക്കാൻ സാധിക്കും, നോക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ച് പിന്നീട് അവർ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്കായിട്ട് നമുക്ക് വളരാൻ പറ്റും. മനസ്സിലായി? അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡിസെപ്ഷൻ ആൻഡ് എൻമിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ അസൂയപ്പെടുത്തുന്ന വിധത്തിൽ നമുക്ക് വളരാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ, ദേഷ്യം ഇതൊന്നും നമ്മൾ സാരമാക്കാൻ പോകണ്ട. ഇതൊന്നും നമ്മൾ മുഖവിലക്കെടുക്കാനും പാടില്ല. എന്തും കാണിച്ചോട്ടെ. മനസ്സിലായോ? അപ്പോൾ അവരെക്കാളും ഉയരത്തിൽ നമുക്ക് വരാൻ സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വളരെ വളരെ പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.